July 19. വിശുദ്ധരായ ജസ്റ്റയും റൂഫിനയും. സ്പെയിനിലെ സെവില്ലയിൽ മൺപാത്രങ്ങൾ വിറ്റ് ജീവിച്ചിരുന്ന രണ്ട് ക്രിസ്ത്യൻ സ്ത്രീകളായിരുന്നു ജസ്റ്റയും റൂഫിനയും. ആ പ്രദേശത്ത് ഒരു വിജാതീയ ഉത്സവം നടക്കുമ്പോൾ വിഗ്രഹാരാധനയ്ക്ക് ഉപയോഗിക്കുവാനായി മൺപാത്രങ്ങൾ വിൽക്കാൻ അവർ വിസമ്മതിച്ചു. ഇതിൽ കോപാകുലരായ വിജാതീയർ അവരുടെ കടയിലുണ്ടായിരുന്ന മൺപാത്രങ്ങളെല്ലാം നശിപ്പിച്ചു. ജസ്റ്റയും റൂഫിനയും വീനസ് ദേവന്റെ ഒരു പ്രതിമ തകർത്തുകൊണ്ടാണ് ഇതിനോട് പ്രതികരിച്ചത്. ഈ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞ ഭരണാധികാരിയായ ഡിയോജെനിയാനൂസ് ജസ്റ്റയെയും റൂഫിനെയും അറസ്റ്റ് ചെയ്ത് തടവിലാക്കി. ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറാകാതിരുന്നതുകൊണ്ട് അവർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. പ്രതികൂല കാലാവസ്ഥയിൽ അവരെ സിയറെ മൊറേന എന്ന സ്ഥലത്തേക്ക് നഗ്നപാതരായി നടത്തിച്ചു. ക്ഷീണിച്ച് അവശരായ അവരെ വെള്ളമോ ഭക്ഷണമോ നൽകാതെ വീണ്ടും പീഡിപ്പിച്ചു. ജസ്റ്റ ആദ്യം മരിച്ചു. അവളുടെ ശരീരം പൊട്ടക്കിണറ്റിലേക്ക് എറിയപ്പെട്ടു. റൂഫിനയെ സിംഹങ്ങൾക്ക് എറിഞ്ഞുകൊടുക്കാൻ ആംഫി തിയേറ്ററിൽ എത്തിച്ചു. സിംഹങ്ങൾ പൂച്ചക്കുഞ്ഞുങ്ങളെപ്പോലെ പെരുമാറി. പടയാളികൾ അവളുടെ കഴുത്ത് ഒടിച്ച് ശരീരം അഗ്നിക്കിരയാക്കി. ബിഷപ്പ് സബിനൂസ് ഈ രണ്ട് രക്തസാക്ഷികളുടെയും തിരുശേഷിപ്പുകൾ ശേഖരിച്ച് സാരഗോസയിലെ കത്തീഡ്രലിൽ അടക്കം ചെയ്തു. ക്രിസ്തുവർഷം 287 ആയിരുന്നു ഇവരുടെ രക്തസാക്ഷിത്വം. വിശുദ്ധരായ ജസ്റ്റയും റൂഫിനയും സെവില്ലെ നഗരത്തിന്റെ പ്രത്യേക മധ്യസ്ഥരായി ബഹുമാനിക്കപ്പെടുന്നു.